ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഉണ്ണീശോയെ കാണാൻ പൗരസ്ത്യ ദേശത്ത് നിന്ന് ഒത്തിരിയധികം ദൂരം യാത്ര ചെയ്താണ് വിജ്ഞാനികളെത്തിയത്. അവിടുത്തെ കണ്ട് അവിടുത്തെ ആരാധിച്ച് സ്തുതിച്ച് വണങ്ങി തങ്ങൾക്കുള്ളതെല്ലാം പൊന്നും മീറയും കുന്തിരുക്കവും കാഴ്ചകൾ സമർപ്പിച്ചിട്ടാണ് അവർ തിരികെ പോയത്. പ്രിയപ്പെട്ടവരെ, ഈ ദിനങ്ങളിലൊക്കെ ക്രിസ്മസിനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ വന്ന് പിറക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നുണ്ട്. ആ ഈശോയെ അനുദിന ജീവിതത്തിൽ നമുക്ക് കണ്ടുമുട്ടാൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അവിടുത്തെ സന്ദർശിക്കാനും അവിടുത്തോടുകൂടെ ആയിരിക്കാനും നമുക്കുള്ളതെല്ലാം അവിടത്തേക്ക് സമർപ്പിക്കാനും നമുക്ക് സാധിക്കട്ടെ. അനുദിനമുള്ള വിശുദ്ധ കുർബാന മുടക്കാതിരിക്കാൻ, കൂടാതെ വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യമുള്ള ദേവാലയങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ ആരാധിച്ച് വണങ്ങാൻ നമുക്കുള്ളതൊക്കെ അവിടത്തേക്ക് സമർപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്കുള്ളത് മുഴുവൻ ദൈവത്തിൻ്റെ ദാനം മാത്രമാണ്. നമ്മുടെ സ്വന്തമെന്ന് പറയുന്ന ചില ഇഷ്ടങ്ങളുണ്ടല്ലോ, ചില ആഗ്രഹങ്ങൾ, ചില അഭിലാഷങ്ങൾ, ചില തോന്നലുകൾ, നമ്മുടേതായ പാപങ്ങളൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയും പശ്ചാത്താപത്തോടെയും സമർപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അവിടുത്തെ വചനം ഉള്ള വിശുദ്ധ ഗ്രന്ഥം തുറക്കാനും അത് വായിച്ച് ആ വചനങ്ങൾ ജീവനുള്ളതാക്കി മാറ്റി അങ്ങനെ അവിടുത്തെ സന്ദർശിക്കാനും നമുക്ക് സാധിക്കട്ടെ. യേശുവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള ബലഹീനരിൽ, പ്രായമായവരിലും ഈശോയെ കാണാനും സന്ദർശിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഈശോയെ ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.